ഹായ്, ഇപ്പോഴുള്ള bigboss കണ്ടസ്റ്റൻസിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത് ഷാനവാസിനാണ്. bigboss വീട്ടിലെ വില്ലന്മാർ എന്ന് നമ്മൾ കരുതുന്നത് അത് അപ്പാനിയെയും അക്ബറിനെയുമാണ്. അവരുടെ ആ ഗ്രൂപ്പിനെയാണ്. ആ ഗ്രൂപ്പിലേക്ക് ആര് ചേർന്നാലും അവർ പുറത്ത്, അതായത് പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവായി മാറുന്നു എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. bigboss വീട്ടിൽ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഒന്ന് shanavas, അനുമോൾ, അതുപോലെ aneesh. അനീഷിന്റെ ഗെയിം മോശമാണ്, ഇനി ആ രീതിയിൽ കളിക്കരുത് എന്നുള്ള തരത്തിൽ ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല aneesh ഫാൻസും തെറ്റിദ്ധരിച്ചു ലാലേട്ടൻ അനീഷിന്റെ ഗെയിം നശിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ് എന്ന്. തീർച്ചയായും അങ്ങനെയല്ല അത്. aneesh അങ്ങനെ തന്നെ ഗെയിം കളിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ aneesh കുറച്ച് കഴിയുമ്പോൾ താഴേക്ക് പോകുമെന്ന് ബിഗ് ബോസിന് കൃത്യമായിട്ടറിയാം. കാരണം വെറുപ്പിക്കൽ ഗെയിമാണ്, അനാവശ്യമായി സൃഷ്ടിക്കുന്ന കണ്ടന്റുകളാണ്. ഇപ്പോൾ അനുമോളും ഷാനവാസും സൃഷ്ടിക്കുന്ന കണ്ടന്റുകൾ എന്ന് പറയുന്നത് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്, ആ വിഷയത്തിലേക്ക് പ്രേക്ഷകർ ഇറങ്ങി ചെല്ലുന്നുണ്ട്. പക്ഷേ അനീഷിന്റെ കണ്ടന്റുകൾ അങ്ങനെയല്ല. അപ്പോൾ അത് മാറ്റം വരുത്താനാണ് ലാലേട്ടൻ അനീഷിനെ ഉപദേശിച്ചത്. തീർച്ചയായും അത് അനീഷിന് മനസ്സിലായി കാണും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ മാറ്റം അനീഷിൽ കാണാനുണ്ട്. aneesh തീർച്ചയായും അവിടെയുള്ള ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആരാണ് എന്ന് നോക്കി അയാൾക്കെതിരെ ഗെയിം കളിക്കാനാണ് aneesh ഇപ്പോൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് aneesh ഇപ്പോൾ ഷാനവാസിനെതിരെ തിരിയുന്നത്. ഷാനവാസും അനീഷും തമ്മിലുള്ള ഗെയിം ഒരു രസമാണ് കാണാൻ. പക്ഷേ ഷാനവാസിന്റെ ശത്രു എന്ന് പറയുന്നത് aneesh അല്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഷാനവാസിന്റെ ശത്രു അത് അക്ബറും അപ്പാനിയുമാണ്. തീർച്ചയായും ബിഗ് ബോസിലെ വില്ലന്മാർ. aneesh ഷാനവാസിനെതിരെ ഗെയിം കളിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ഒറ്റയ്ക്ക് നിന്ന് aneesh ഷാനവാസിനെതിരെ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ അനീഷിന് അത് ഗുണമാണ് ഉണ്ടാവാൻ പോകുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ അനീഷിന് ഫാൻ ബേസ് വന്നത് അനീഷിന്റെ ഗെയിം കൊണ്ടല്ല, മറിച്ച് അനീഷിനെതിരെ അപ്പാനി ഗ്രൂപ്പ് നടത്തിയ വിളയാട്ടം കൊണ്ടാണ്. അതായത് അപ്പാനി ഗ്രൂപ്പ് അനീഷിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ടായിരുന്നു ആദ്യ ആഴ്ചകളിൽ. അതുകൊണ്ടാണ് അനീഷിന് ഫാൻ ബേസ് വർദ്ധിച്ചത്. തീർച്ചയായും നമ്മൾക്കറിയാം, bigboss കാണുന്ന എല്ലാവർക്കും അറിയാം, ഗ്രൂപ്പായി ഒരാളെ ആക്രമിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഫാൻ ബേസ് വർദ്ധിക്കുമെന്ന് നമ്മൾക്കറിയാം. അതുതന്നെയാണ് അനീഷിന് സംഭവിച്ചതും. ഇപ്പോൾ അനീഷിനെ അവർ വിട്ടു. അനീഷിനെ ഇപ്പോൾ അവർ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അനീഷിനെ തൻ്റെ ഗ്രൂപ്പിലേക്ക് അടുപ്പിക്കുകയാണ് appanisharth. അതായത് അപ്പാനി അക്ബർ ഗ്രൂപ്പ് അനീഷിനെ ആ ഗ്രൂപ്പിലേക്ക് വിളിക്കുകയാണ്. വളരെ സ്നേഹത്തോടെ നിന്ന് അനീഷിനെ പൊക്കിപ്പറഞ്ഞ് അനീഷിനെ ആ ഗ്രൂപ്പിലേക്ക് ഇവർ വലിക്കുകയാണ്. തീർച്ചയായും ഇപ്പോൾ bigboss വീട്ടിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം കണ്ടസ്റ്റൻസും അനീഷിനെ വളരെയേറെ സപ്പോർട്ട് ചെയ്യുന്നു, അനീഷിനെ പൊക്കിപ്പറയുന്നു. ഇത് അനീഷിന് ഗുണമാണോ? തീർച്ചയായും ദോഷം തന്നെയാണ്. നമ്മൾ ഇത്രയും കാലമായി bigboss കണ്ടുകൊണ്ടിരിക്കുകയാണ്. bigboss വീട്ടിൽ ഒരാളെ എല്ലാവരും ചേർന്ന് പുകഴ്ത്തി കഴിഞ്ഞാൽ അയാൾ പുറത്ത് പരാജയമാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കണം. നമ്മൾക്ക് കൃത്യമായി അറിയാം, bigboss വീട്ടിലെ മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒരാളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ പുറത്ത് പരാജയമായിരിക്കും. എല്ലാവരും ചേർന്ന് ആർക്ക് നേരെയാണോ നിൽക്കുന്നത് അവരാണ് ആ bigboss വീട്ടിലെ താരം. അപ്പോൾ aneesh ഒരു പക്ഷേ അവരുടെ വിളിയിൽ, അതായത് അപ്പാനി ഗ്രൂപ്പ് അനീഷിനെ വലിച്ചുകൊണ്ടിരിക്കുന്നു, ആ വലിയിൽ ബാക്കോട്ട് പോയി ആ ഗ്രൂപ്പിലേക്ക് aneesh ചെന്ന് വീണ് കഴിഞ്ഞാൽ aneesh അവിടെ തീർന്നു. അനീഷിന് പിന്നെ ഗെയിമില്ല. ആ ഗ്രൂപ്പിലായിരിക്കും പിന്നെ അനീഷിന്റെ കളി. ആ ഗ്രൂപ്പ് എത്ര നന്നായി കളിച്ചാലും അതിന്റെ ക്രെഡിറ്റ് അനീഷിന് കിട്ടുകയുമില്ല.
കാരണം അവിടുത്തെ നേതാവ് എന്ന് പറയുന്നത് അപ്പാനിയും ഈ പറയുന്ന അക്ബറുമാണ്. തീർച്ചയായും രണ്ട് രീതിയിലുള്ള ഫാൻ ബേസ് ഉണ്ടാവും. നായകന്റെ പക്ഷത്ത് നിൽക്കുന്ന ഫാൻ ബേസ്, വില്ലന്റെ പക്ഷത്ത് നിൽക്കുന്ന ഫാൻ ബേസ്. ഇവിടെ വില്ലന്റെ പക്ഷത്ത് നിൽക്കുന്ന ഫാൻ ബേസ് ഒരിക്കലും അനീഷിലേക്ക് വരില്ല. കാരണം കൊടൂര വില്ലന്മാരായിട്ടുള്ള അക്ബറിലേക്കും അപ്പാനിയിലേക്കുമായിരിക്കും അവർ ശ്രദ്ധ കൊടുക്കുക. aneesh ആ ഫ്രെയിമിൽ ഉണ്ടാവില്ല. അപ്പോൾ aneesh ഷാനവാസിനെതിരെ ഗെയിം കളിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇതുപോലെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ ഒരു കുഴപ്പമില്ല. അവരുടെ പുകഴ്ത്തലിൽ വീണ് ആ ഗ്രൂപ്പിലേക്ക് ചേർന്ന് ഷാനവാസിനെതിരെ ഗെയിം കളിച്ചാൽ തീർച്ചയായും അനീഷിന്റെ കാര്യത്തിൽ തീരുമാനമാവും. ഉറപ്പായിട്ടുള്ള കാര്യമാണ്. Shanavas ഓൾറെഡി bigboss വീട്ടിലെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസുള്ള താരമാണ്. shanavas എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കാൻ ഉറപ്പിച്ചു തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അവിടെയുള്ള ശക്തന്മാരായിട്ടുള്ള വില്ലന്മാർക്കെതിരെ shanavas കടന്ന് ആക്രമിക്കുന്നുമുണ്ട്. ഷാനവാസിനെ പോലെ അനീഷിന് ആക്രമിക്കാനുള്ള കഴിവില്ല, അത് സത്യമാണ്. ഷാനവാസിനെ aneesh എതിരാളിയായി കാണുമ്പോഴും shanavas അനീഷിനെ ഒരു എതിരാളിയായി കാണുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടൻ ഒരു ഉപദേശം കൊടുത്തു. ആ ഉപദേശത്തിലൂടെ aneesh മാറ്റങ്ങൾ കൊണ്ടുവന്ന് വൃത്തിയായി കളിക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്. ഷാനവാസിനെതിരെ ഗെയിം കളിക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്. shanavas അനീഷിനെതിരെ തിരിയുകയും വേണം, aneesh ശക്തമായി പ്രതികരിക്കുകയും വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് അനീഷിനത് ഗുണമുള്ളൂ. shanavas അനീഷിനെ മൈൻഡ് ചെയ്യാതെ മറ്റുള്ളവർക്ക് നേരെ തിരിയുന്നു എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഗ്രൂപ്പിലേക്ക്, അതായത് വില്ലന്മാരുടെ ഗ്രൂപ്പിലേക്ക് അനീഷിനെ അവർ ക്ഷണിക്കുന്നുമുണ്ട്. അങ്ങനെ aneesh പോയി കഴിഞ്ഞാൽ അനീഷിന്റെ കാര്യം പോക്കാണ്. ആ ഗ്രൂപ്പിൽ ചേർന്ന് ഒരുമിച്ച് ഷാനവാസിനെ ആക്രമിക്കാനാണ് പരിപാടിയെങ്കിൽ അവിടെ aneesh തീർന്നു, അനീഷിന്റെ ഗെയിം തീർന്നു, aneesh എന്ന bigboss player ഇല്ലാതായി എന്നുള്ളത് തന്നെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.